Let's make an easy salad. അപ്പൊ അതിനായിട്ട് നമുക്ക് ലെറ്റ്യൂസ് വേണം, ഒനിയൻ വേണം, അവക്കാഡോസ് വേണം, ആപ്പിൾ വേണം, ചെറി ടൊമാറ്റോസ് വേണം, ക്യാരറ്റ് വേണം, കുക്കുംബർ വേണം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു ക്രഞ്ചിനായിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് പീനട്ട്സും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഇത് എയർ ഫ്രൈ ചെയ്ത കോണാണ്. സോൾട്ട്, പെപ്പർ ആൻഡ് ബട്ടറും കൂടെ ഇട്ട് ടോസ് ചെയ്യാം, എയർ ഫ്രയർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡ്രസ്സിംഗ് ആയിട്ട് നമുക്ക് ഒരു ബൗളിനകത്തോട്ട് ഉണ്ടാക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫസ്റ്റ് ഡ്രസ്സിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ, കുറച്ച് ലെമണ്, സോൾട്ട്, പെപ്പറും കൂടെ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. പിന്നെ എയർ ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ആഡ് ചെയ്യുക. ചിക്കൻ്റെ മാരിനേഷൻ എന്ന് പറഞ്ഞാൽ സോൾട്ട്, പെപ്പർ, ലെമൺ ജ്യൂസ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ പ്ലേറ്റ് ഓഫ് സാലഡ് റെഡി. ഇനി അതൊരു നല്ല അടിപൊളി പ്ലേറ്റിനകത്തോട്ട് സെർവ് ചെയ്യുക. പിന്നെ അത് നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള പനീർ ഗാർലിക് ചില്ലി മയനൈസ് സോസിൻ്റെ കൂട്ടത്തിൽ സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വീട്ടിലുണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. Okay guys, subscribe to my channel. Take care, bye.